Hello dear students, welcome to Math Root. നമ്മൾ ഈ വീഡിയോ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Calicut University 4 year degree BSc മാത്സിലെ third സെമസ്റ്ററിലെ major course ആയിട്ടുള്ള മാട്രിക്സ് ആൾജിബ്രയിലെ എക്സസൈസിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രോബ്ലംസ് ആണ്. Find the inverse of the matrix A equal to this if it exist. നമുക്കൊരു മാട്രിക്സ് എ തന്നിട്ടുണ്ട്. ഈ മാട്രിക്സിന്റെ ഇൻവേഴ്സ് ഉണ്ടെങ്കിൽ നമ്മളത് കണ്ടുപിടിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് രണ്ട് രീതിയിൽ ഈ ക്വസ്റ്റ്യൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആൻസർ ചെയ്യാൻ പറ്റും. ഫസ്റ്റ് മെത്തേഡ് ഇതാണ്. നമ്മൾ എന്ത് ചെയ്യുക, ഈ മാട്രിക്സിന്റെ ഡിറ്റർമിനന്റ് ഫൈൻഡ് ചെയ്യുക. ഓക്കെ, എ എന്നുള്ള മാട്രിക്സിന്റെ ഡിറ്റർമിനന്റ് ഫൈൻഡ് ചെയ്യുക. ഇതിന്റെ ഡിറ്റർമിനന്റ് 0 ആണെങ്കിൽ ഇത് ഇൻവേർട്ടിബിൾ ആവില്ല, എന്ന് പറയുമ്പോൾ ഇൻവേഴ്സ് ഇല്ല. ഡിറ്റർമിനന്റ് നോൺ സീറോ ആണെങ്കിൽ, സീറോ അല്ലാത്തൊരു നമ്പർ ആണെങ്കിൽ ഇൻവേഴ്സ് ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പൊ ജസ്റ്റ് ഇതിന്റെ ഇൻവേഴ്സ് കണ്ടുപിടിക്കാൻ നിങ്ങൾ ആദ്യം ചെക്ക് ചെയ്യേണ്ടത് determinant of A non zero ആണെങ്കിൽ മാത്രമേ ഇൻവേഴ്സ് ഉണ്ടാവുള്ളൂ. ഇനി ഇൻവേഴ്സ് കിട്ടാനുള്ള ഇക്വേഷൻ ഇതാണ്. ഓക്കെ, ഇൻവേഴ്സ് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ ഇതാണ്: A inverse equal to 1 by determinant of A into adjoint of A. Okay, അതായത് 1 ബൈ ഡിറ്റർമിനന്റിനെ നമ്മൾ എന്ത് ചെയ്യുക, അഡ്ജോയിന്റ് ഓഫ് എ എന്നുള്ള മെട്രിക്സുമായിട്ട് മൾട്ടിപ്ലൈ ചെയ്യുക. ഈ രീതിയിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ തന്നിരിക്കുന്ന മെട്രിക്സിന്റെ ഇൻവേഴ്സ് കണ്ടുപിടിക്കാം. ഇതാണ് ഫസ്റ്റ് മെത്തേഡ്. ഇനി മറ്റൊരു മെത്തേഡ് ഇതാണ്. നമ്മൾ എന്ത് ചെയ്യുക, തന്നിരിക്കുന്ന മെട്രിക്സിനോട് കൂടെ ഐഡന്റിറ്റി മെട്രിക്സ് ഒരുമിച്ച് എഴുതുക. ഓക്കെ, എന്ന് പറയുമ്പോൾ നമ്മൾ എന്ത് ചെയ്തു, എ എന്നുള്ള തന്നിരിക്കുന്ന മെട്രിക്സിന് ഇതാ ഇതൊരു 3 by 3 matrix ആണ്. അത് നമ്മൾ എന്ത് ചെയ്തു, ഇതാ ഇവിടെ എഴുതി. ഇതാണ് നമ്മളെ 3 by 3 matrix. ഇനി അതിനോട് കൂടെ തന്നെ ഇത് 3 by 3 ആണെങ്കിൽ ഇതേ 3 by 3 ഓർഡറുള്ള സൈസുള്ള ഐഡന്റിറ്റി മെട്രിക്സ് നമ്മൾ ഇവിടെ എഴുതാം. 3 by 3 identity matrix എന്ന് പറയുമ്പോൾ 1 0 0 0 1 0 0 0 1 എന്ന് പറയുമ്പോൾ ഡയഗോണലിൽ കംപ്ലീറ്റ് 1, ബാക്കിയെല്ലാം 0. ഓക്കെ, എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യാം, ഈ മെട്രിക്സിനെ, ഓക്കെ, ഈ തന്നിരിക്കുന്ന ഈ രണ്ട് മെട്രിക്സ് നമ്മൾ ഒരുമിച്ച് എഴുതിയിട്ടുണ്ടല്ലോ, ഇത് നമ്മൾ എന്ത് ചെയ്യാം, റോ റിഡക്ഷൻ നടത്തുക. നമ്മൾ റോ റിഡക്ഷൻ നടത്തുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഐഡന്റിറ്റി മെട്രിക്സ് ഇപ്പൊ ഈ ഭാഗത്താണ് ഉള്ളത്. നമ്മൾ എന്ത് ചെയ്യുക, ഇവിടെയുള്ള ഈ മെട്രിക്സ് നമ്മൾ എന്ത് ചെയ്യുക, ഐഡന്റിറ്റി മെട്രിക്സ് ആക്കി മാറ്റുക. എന്ന് പറയുമ്പോൾ ഈ നമ്പർ 1 ആണ്, ബാക്കി ഇത് രണ്ടും 0 ആക്കുക, ഇത് രണ്ടും 0 ആക്കുക. ഈ നമ്പർ ഇവിടെ 5 ആണ്, ഇതിനെ 1 ആക്കുക, ഇത് 0 ആക്കുക. ഈ നമ്പർ ഇവിടെ 0 ആക്കുക, ഇവിടെ 1 ആക്കുക. എന്ന് പറയുമ്പോൾ ഡയഗോണൽ കംപ്ലീറ്റ് 1 ആക്കുക, ബാക്കിയെല്ലാം 0 ആക്കി ഇതിനെ മാറ്റുക. ഓക്കെ, അപ്പോൾ ഇതിനനുസരിച്ച് ഇവിടെ മാറി വരും, ഇവിടെ ഒരു പുതിയ മെട്രിക്സ് നമുക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ ഇവിടെ കിട്ടുന്ന ഫൈനൽ മെട്രിക്സ് ആയിരിക്കും എന്ത്, നമ്മുടെ ഇൻവേഴ്സ് മെട്രിക്സ്, എയുടെ ഇൻവേഴ്സ് മെട്രിക്സ്. ഓക്കെ, അപ്പോൾ അതിനു വേണ്ടി നമ്മൾ എന്ത് ചെയ്യാം, നമ്മളിതാ ഇതിനെ ഈ മെട്രിക്സിനെ നമ്മൾ ഐഡന്റിറ്റി മെട്രിക്സ് ആക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് റോയിലുള്ള ഫസ്റ്റ് എലമെന്റ് 1 ആണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ആ റോനെ നമ്മൾ അങ്ങനെ തന്നെ കീപ്പ് ചെയ്യുക, ഒരു ചേഞ്ചും ചെയ്യരുത്. ഈ റോനെ അങ്ങനെ തന്നെ നമ്മളിവിടെ കീപ്പ് ചെയ്യാം.
ഓക്കെ, ഇനി നമ്മൾ എന്ത് ചെയ്യുക? ഐഡന്റിറ്റി മാട്രിക്സ് ആകുമ്പോൾ ഈ 1-ന് താഴേക്കുള്ള ഈ രണ്ട് നമ്പർ 0 ആണല്ലോ. ഇവിടെ 1-ന് താഴേക്കുള്ള രണ്ട് നമ്പർ 0 ആണ്. അതേപോലെ നമ്മൾ എന്ത് ചെയ്യുക? ഈ രണ്ട് നമ്പർ 0 ആക്കണം. ഇത് 0 ആക്കണം നമുക്കറിയാം. ഇതും ഈ മേലുള്ള റോയും ആഡ് ചെയ്താൽ മതി. -1ഉം +1ഉം ആഡ് ചെയ്യുമ്പോൾ നമുക്ക് ഇവിടെ 0 എന്ന് കിട്ടും. അതേപോലെ 5 -2 ആഡ് ചെയ്യുമ്പോൾ നമുക്ക് 3, 6 -1 ആഡ് ചെയ്യുമ്പോൾ 5. അതേപോലെ ഇതും നമ്മൾ ചെയ്യാം. 0ഉം 1 ആഡ് ചെയ്യുമ്പോൾ 1, 1 + 0 1, 0 + 0 0. അപ്പോൾ സെക്കൻഡ് റോ നമുക്ക് മാറി. ഇനി ഈ നമ്പർ 0 ആക്കാം. ഇത് 0 ആക്കണമെങ്കിൽ ഈ നമ്പർ മൈനസ് 5 ഇൻറ്റു ഈ നമ്പർ ചെയ്താൽ മതി. അപ്പോൾ 5 - 5 × 1 0 കിട്ടും. ഓക്കെ, 5 - 5 × 1 0. അതേപോലെ -4 - 5 × 2. ഓക്കെ, -4 - 5 × -2 എന്ന് പറയുമ്പോൾ -4 -5 × -2 എന്ന് പറയുമ്പോൾ അത് +10 കിട്ടും. -4ഉം +10 എന്ന് പറയുമ്പോൾ 6 കിട്ടുക. ആ 6 ആണ് ഇവിടെ കാണുന്നത്. ഇതേപോലെ നമ്മൾ അടുത്ത number 5 - 5 × -1. Okay, 5 - 5 × -1. Okay എന്ന് പറയുമ്പോൾ 5 - 5 × -1 അത് +5 ആണ്. 5 + 5 10 എന്ന് കിട്ടും. അതേപോലെ നമുക്ക് ഈ നമ്പേഴ്സും അതേ ഓപ്പറേഷൻസ് വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യാം? ചേഞ്ച് ചെയ്യാം. അപ്പോൾ ഈ 0 0 1 എന്താവും? -5 0 1 ആയിട്ട് മാറും. ഓക്കെ, അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു? രണ്ടാമത്തെ സ്റ്റെപ്പിൽ നമ്മൾ എന്ത് ചെയ്തു? ഇവിടെയുള്ള ഈ രണ്ട് നമ്പർ എന്ത് ചെയ്തു? നമ്മൾ 0 ആയിട്ട് കൺവേർട്ട് ചെയ്തു. ഓക്കെ, ഇനി നമ്മൾ എന്ത് ചെയ്യുക? ഇത് ഐഡന്റിറ്റി മാട്രിക്സിന്റെ ഫസ്റ്റ് കോളം നോക്കി അറിയാം 1 0 0 ആണ്. നമ്മൾ എന്ത് ചെയ്യുക? തൊട്ടടുത്ത സ്റ്റെപ്പിൽ ഇതിനെ 0 ആക്കാൻ പറ്റുമോ നോക്കാം. ഓക്കെ, ഇവിടെ 1 ആക്കണം, അതിന് താഴേക്കുള്ളതും മേലേക്കുള്ളതും 0 ആക്കണം. ഇതാ ഇവിടെ 1 ആണ്, അതിന് മേലേക്കും താഴെയും 0 ആണ്. അതേപോലെ ഇവിടെ 1 ആക്കുക, എന്നിട്ട് മേലെയും താഴെയും 0 ആക്കുക. നമുക്ക് ആദ്യം ഇത് 1 ആക്കുന്നതിന് മുന്നേ ഇതിന് താഴേക്കുള്ളത് 0 ആക്കുക. ഇത് താഴേക്കുള്ളത് 0 ആക്കാൻ വേണ്ടിയിട്ട് 6 മൈനസ്, ഓക്കെ, ഇവിടുന്ന് 6 മൈനസ് ഇതിനെ 2 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാം. 2 × 3, 6 - 2 × 3 എന്തായിരിക്കും? 0 കിട്ടും. അതേപോലെ 0 - 2 × 0 0, 10 - 2 × 5 10 - 10 0. അതേപോലെ -5 - 2 × 1 എന്ന് പറയുമ്പോൾ -5 - 2 -7. ആ രീതിയിൽ നമ്മൾ എന്ത് ചെയ്യുക? ഈ റോനെ കംപ്ലീറ്റ് ചേഞ്ച് ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനെ കിട്ടും. ഇങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ നോക്കൂ, നമുക്ക് കിട്ടേണ്ടത് ഇവിടെ ഐഡന്റിറ്റി മാട്രിക്സിന്റെ ലാസ്റ്റ് റോ എന്ന് പറയുന്നത് 0 0 1 ആയിരിക്കും. നമുക്ക് ഇവിടെ ചേഞ്ച് ചെയ്ത സമയത്ത് 0 0 1 കിട്ടിയില്ല. ഓട്ടോമാറ്റിക്കലി ഇതെന്തായി പോയി? 0 ആയി പോയി. അപ്പൊ ഇവിടെ നമുക്ക് 1 ഒരിക്കലും വരുത്താൻ പറ്റില്ല. എന്ന് പറയുമ്പോൾ ഇത് ഡയഗണലിൽ കംപ്ലീറ്റ് 1 വരണം. ഓക്കെ, ഈ 3 നമുക്ക് വേണമെങ്കിൽ 1 ആക്കാം, പക്ഷെ ഇവിടെ നമുക്ക് 1 കിട്ടില്ല, അവിടെ 0 ആയി പോകും. അപ്പൊ ഇതെന്താവില്ല, ഈ മാട്രിക്സ് നമുക്ക് ഐഡന്റിറ്റി മാട്രിക്സിലേക്ക് മാറ്റാൻ പറ്റില്ല. എന്ന് പറയുമ്പോൾ ഈ മാട്രിക്സിന് എന്തില്ല? ഇൻവേഴ്സ് ഇല്ല. ഓക്കെ, അപ്പൊ നമുക്ക് എന്ത് പറയാം? ഈ മാട്രിക്സ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല?
We cannot change this matrix into I. നമുക്ക് ഐഡന്റിറ്റി മാട്രിക്സ് ആക്കിയിട്ട് ഇതിനെ മാറ്റാൻ പറ്റില്ല. അപ്പൊ നമുക്കെന്ത് പറയാം? A is not invertible. അല്ലെങ്കിൽ നിങ്ങളൊരു സിമ്പിൾ ആയിട്ടുള്ള ട്രിക്ക് ചെയ്താലും മതി. നിങ്ങൾ ഇതിന്റെ ഡിറ്റർമിനന്റ് ചെക്ക് ചെയ്താൽ മതി. ഇതിന്റെ ഡിറ്റർമിനന്റ് എന്തായിരിക്കും? 0 ആയിരിക്കും. അപ്പൊ നമുക്ക് എന്ത് പറയാം? എ ഇൻവെർട്ടിബിൾ അല്ല.